കൊളസ്ട്രോളും ഷുഗറും വരാതിരിക്കാൻ വേണ്ടി ജൈവ പച്ചക്കറി മാത്രം കഴിച്ച കണ്ടില്ലേ ഭയങ്കര ഫീലിങ്സ് പോയി ആളാണ്ടേലിംഗ് നീ കാറിന്റെ സ്റ്റിയറിംഗിന് പകരം വിമാനത്തിലേതു പോലും കൺട്രോൾ ആക്കാനുള്ള ഡിസൈൻ ആണ് എന്നിട്ട് എന്താകാനാ അവന്മാരത് എടാ അല്ലേലും ജീൻസ് ഇട്ട് ഇംഗ്ലീഷും പറഞ്ഞ് നടന്നാലല്ലേ കാര്യള്ളൂ എടാ മനുഷ്യേ മനുഷ്യ എന്നെപ്പോലെയും നിന്നെപ്പോലെയും തലവരയിലേക്കും വരും എന്ത് വരച്ചാലും വെള്ളത്തിൽ വരച്ച വരെയാണ് ി നാടറിഞ്ഞു നടക്കുന്നു നീ ആനടാ കാറ്റ് കൊതിയാവുന്നുടാ കാറ്റ് കാറ്റുപോലെ പാറിപ്പറഞ്ഞ് നടക്കാൻ കൊതിയാകുന്നു ആരാടാ നെടക്കി പേരട്ടെ ആരോരാ ആ തണ്ടിയോ കൊല്ലണം ഗംഭീരം അല്ലേ പറസി നിനക്കെന്തു തോന്നി ിൽ പാർവതിടാ കവിത ശ്രീകുമാറിന്റെ ജസി പാട്ടോ പാട്ടല്ല

കൂടെ ഉള്ളുല്ലോ ആ അഭിങ്ങോട്ട് വിളിക്കടാ സാധനം വരും നീ വിളിച്ചിട്ടു കൊണ്ടുവരാൻ പറഞ്ഞു ആഹ് നീ കൊള്ളാമല്ലടാ നീ മെച്ചപ്പെട്ടു പോയല്ല നേരത്തെ വെള്ളം ഇല്ലെന്ന് പറഞ്ഞാൽ വെള്ളമില്ല വെള്ളം തടൊന്നു പോകണം വെള്ളത്തിന് വേറെ സ്ഥലത്തും ോകമായ സംഭവിക്കാൻ ഞാൻ ഇവിടെ വായിച്ചു ചെയ്യുമ്പോൾ ഇതിനു വേണ്ടിട്ടാണോ വെള്ളം കുടിക്കാൻ പോര് ചങ്കുപാടണ്ടോർത്താ ഹലോ യുടെ മക്കളെ പോലെ കോട്ടറും ഉണ്ട് ഇനി ആളിനെ വിളിച്ചു നല്ല മറ്റേ പരിപാടി വരുത്തുകയാണ് പറമ്പിക്കാൻ പരസ്യമായിട്ട് കള്ള കുടിക്കാൻ നല്ല കാര്യം ഉണ്ടോ സാറിനോട് കുടിക്കാൻ കോട്ടറോട്ട് വന്നപ്പോ ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ ഞാൻ മാത്രമേ ബട്ടൺ പൊട്ടി സാറേ അതെ എവിടെ പറഞ്ഞതാ പുള്ളേര് സ്കൂളിൽ നിന്ന് വരാൻ ലേറ്റായി അതാ ഇറങ്ങാൻ വൈകിയത് ഏയ് നീ ധരിരടി ഒത്തിരി ആരെങ്കിലും ദേ ഞാൻ കേറിയില്ലേ ദേ വരുന്നു വരുന്നു ചാടി ചാടി ചാടും ചാടി ചാടും എടി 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 പിടി എന്താടാ വിളിക്കിരിക്കുവോ സാറേ അണ്ടോ ഇട്ടണ്ടാടോ വിളിക്കുന്നത് അയ്യോ വാണിയപ്പറമ്പിൽ പരസ്യ നടത്തിയ ഒരുപറ്റ മദ്യപാനികളെയാണ് എസ് ഐ ലോനപ്പൻ സാറും സംഘവും പിടിച്ചുകൊണ്ട് വരുന്നത് നിങ്ങൾക്കിപ്പോ ലൈവായിട്ട് കാണാം അപ്പങ്ങാടിന്റെ കരയിൽ നിന്നാണ് ഈ മദ്യപാനികളെ സാർ മുക്കിയിരിക്കുന്നത് ഞായറാഴ്ച എന്നെ ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് എന്നെ കൊല്ലുവെന്ന് ഭീഷണിപ്പെടുത്തിരിക്കുകയാണ് എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ ആപത്തം സംഭവിച്ചു കണ്ടായിരുന്നു പറ്റില്ലേ ഇതാണ് ഇവിടെ നടക്കുന്നത് സാറേ സാറേ എന്താ ഞാനാ വാർഡ് സോണി സോണിത്തോപ്പിൽ ഞാനാണ് സാറിനെ ഇനിയുണ്ടെങ്കിൽ നമുക്ക് നീ കട കട പോടാ അണ്ടർവെയർ പോ ഇത് വെള്ളം സോടയാ സാറേ എന്തിനാത് അത് ഒരു മരുന്ന് കുടിക്കാനാ സോട അഴിച്ച് കുടിക്കുന്ന മരുന്ന് എന്താന്ന് എനിക്കറിയാം എൻ്റെ അപ്പൻ്റെ പേരെന്താടാ ഗീവർഗീസ് ഗീവർഗീസ് അവാ എങ്ങോട്ടെ സാറേ സ്റ്റേഷനിലോട്ട് സാറേ ഞാൻ തന്നെ വരുന്നത് കേറാ കേറാ പറയാം സാറേ വണ്ടി എടുക്കടാ കേറ് ആ ഞാൻ പറഞ്ഞോ സാറേ ആ വണ്ടി എടുക്കട നിന്റെ കൂടെ അവന്മാര് െ വന്നിട്ട് നമുക്ക് തീരുമാനിക്കാം സാറേ ഇല്ലല്ല സാറേ പാവ നമ്മളെപ്പോലും ഇല്ല സാറേ അവന്മാര് വരാതെ നിന്നെ വിടുന്ന പ്രശ്നമില്ല ും മദ്യപാനും സ്ത്രീപീഡനം ഒക്കെ ഉണ്ടല്ലോ ഞാനങ്ങ് പക്ഷെ പുളിശ്ശേരി എന്തെങ്കിലും കൊടുത്തോലോ ബീഫ് ആ കഴിക്കും

എനിക്ക് ചെറിയൊരു വിളമ്പ് കിട്ടി എന്റെ ചാച്ചപ്പ ഞാൻ ഇപ്പൊന്ന ശരിയാവൂല അയ്യോ ബീഫ് തരാം എന്നെപടിയേ തിന്നല്ലേ ഇത്ര ആക്രാന്തം സാറേ ആ തോടാ മതി സാറേ ഞാനെന്ന പൊക്കോട്ടെ ഞാൻ ചെയ്തില്ലല്ലോ ആ ഇറങ്ങി വാടാ വാ സാർ ഇതൊന്നും വീട്ടിവെക്കാൻ പറ്റത്തില്ല പെണ്ണും പിള്ളുമുട്ടം കളിപ്പാ എങ്ങനെയുണ്ട് നീ ഒരു കലാകാരന്റെ മോനായത് കൊണ്ടാ ഇതൊക്കെ കാണിച്ചത് കാറൽസ് കാറൽസ്മചരിതത്തിന്റെ ചോടിയാ മനസ്സിലായോ സ്ക്രിപ്റ്റ് ജോർജ് പൊന്നുപോലെയാ ഞാൻ ഇതൊക്കെ സൂക്ഷിക്കുന്നത് ഈ സ്ക്രിപ്റ്റ് ലോക്കപ്പിരിക്കേണ്ടതാണോടാ എത്ര എത്ര തട്ടിലും കളിച്ചതാ അതൊക്കെ ഒരു കാലം ഞാൻ പറഞ്ഞ മനസ്സിലായില്ലേ നീ മനസ്സറിഞ്ഞു സഹായിക്കണം ഞാൻ പറഞ്ഞു നോക്കാം എടാ അത് പോരാ ഇങ്ങനെ തിന്നും കുടിച്ചും ജീവിച്ചിട്ട് എന്താടാ കാര്യം ജീവിതത്തിൽ ജീവിതത്തിലൊരു ആത്മസംതൃപ്തിയൊക്കെ വേണ്ടേ നിന്റെ അപ്പം തട്ടേക്കേറിയ ശരിക്കും രാജാവായിരുന്നു അമ്മ രാജ്ഞിയും കാറൽസ്മാൻ ചരിതം തട്ട് പൊളിക്കാതെ അവരറങ്ങിട്ടില്ല അതൊന്നുകൂടെ തട്ടേക്കേറ്റണം അതെന്റെ വലിയൊരാഗ്രഹമാണ് നടക്കും സാറിന്റെ ആഗ്രഹം നടന്നിരിക്കും എന്താ പറഞ്ഞു സാറേ എന്റെ പരിചയത്തിലൊരാളാ നല്ല കീടാണല്ലോ ആള് സാറേ പുള്ളിനോടൊന്ന് കൊണ്ടുപോയിക്കോ പക്ഷെ ഞാൻ പറഞ്ഞ കാര്യം നടക്കണം നടക്കും സാറേ എന്ത് നടക്കുമെന്ന് സാറിന് ഇപ്പൊ എന്താ നടക്കേണ്ടത് നടക്കും ഇവന്റെ അമ്മ നാടകത്തിൽ അഭിനയിക്കണം അത് നടക്കും നടക്കും <laughs> അല്ലെങ്കിൽ ും ചാപ്പം നടത്തിരിക്കുംടാ ഞാൻ ശരിയാക്കാം സാറേ അപ്പൊ ഓക്കെ സാർ കാണാം ഒന്നാം തരം ബീഫോത്തി ചാച്ചപ്പ എന്തിനാടാ വന്നത് ഞാൻ ചത്തന്നറിയാം അന്നരത്തെ സാഹചര്യം സാഹചര്യം എന്നെ പാതാളത്തിൽ തള്ളിട്ടു നീയൊക്കെ രക്ഷപ്പെട്ടില്ല അയ്യോ അങ്ങനെ പറയല്ലേ ഞാൻന്താ ഇവനെ പറഞ്ഞു വിട്ടല്ലോ ഇവനെ പറഞ്ഞു വിട്ട കഥ നീ പറയണ്ട ക്ഷമിക്ക് ചാച്ചപ്പ നമ്മുടെ മോനല്ലേ എന്ത് ക്ഷമിക്കാൻ

നീ അങ്ങനൊക്കെ പറഞ്ഞല്ലേ നമ്മുടെ ചാച്ചപ്പൻ ചാടുന്ന പരിചയക്കാരനല്ലേ ഞാൻ അത്രയ്ക്ക് ഒന്നും പ്രതീക്ഷിച്ചില്ലട ആഹാ ഇപ്പ എല്ലാം കൂടെ എന്റെ തലയിലായ ചാച്ചപ്പു പിടിച്ച ഞങ്ങള് ചാച്ചപ്പനെ തല്ല കളയൂ പിന്നെ ഞങ്ങക്ക് ആരോ ഉള്ളു നീ ഒക്കെ എന്റെ വീക്ക്നെ പിടിക്കണേ ഈ വീഫ്രണ്ടിന്ന വെറ്റി. ഹളി. ഹനി, കുമ്പളങ്ങിലെ അമ്മയുടെ മോളുടെ ബാപ്റ്റിസ് വിളിച്ചിട്ടില്ലേ? ഇന്നെങ്ങക്കൊള്ളാ. സാരമില്ല മോളെ. ദേ അമ്മച്ചി ആരാണ്ടൊക്കെ വന്നെക്കണ. എന്തിനാണെന്ന് ചോദിക്കดิ. പിരിവാണെങ്കിൽ പിന്നെ വരാൻ പറ. വാ. പിരിവാരല്ല. പഴയ പരിജക്കാര. ഇതെन्ना? മെൻ പറവറ്റ്യാണോ? ഐലയ. കണ്ടാലർഞ്ഞൂടെ? ചെറുക്കനെന്തേ? വർക്ക്‌ഷോപ്പിലേ ഈ ഫോട്ടോ ഒന്ന് ഫോട്ടോയൊന്നും നോക്കേറു ഇത് ഞാനാ ഇത് സാറാ നിന്റെ അമ്മയാ ചരിതം അതിന്റെ ഫോട്ടോ ഒക്കെ സാറടലോലെ ഞങ്ങളെല്ലാം കൂടി നമ്മുടെ പഴയ യുവജന ചവിട്ടുനാടക കലാസമിതി ഒന്നുകൂടൊന്നും പുനജ്ജീവിനുള്ള ശ്രമത്തിലാ കാറൽസ്മാൻ സാറ വേണം തട്ടേ കയറാൻ ഞാനില്ലേ മാറി അമ്മച്ചീനെ സമ്മതിപ്പിച്ചോളാം അപ്പച്ചൻ പോയ പിന്നെ അമ്മച്ചി ഇങ്ങനെയാ ആണോ ആ ഇതൊക്കെ ഒന്ന് മാറ്റിയെടുക്കാൻ ഞാനും ചേട്ടായി ഒരുപാട് ശ്രമിച്ചതാ നിങ്ങൾ ബാക്കിയൊക്കെ നോക്കിക്കോ അമ്മച്ചി വരും വാ ആ ചെറുക്കനെ ഞാനൊന്ന് വഴിയിലിട്ട് കൂടെ പിന്നെ അതെ അതെ കണ്ണമാലി സെന്റ് ജോസഫ് പള്ളി തിരുനാളിനോടനുബന്ധിച്ച് ഇരുപത് ഒക്ടോബർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് രാത്രി എട്ടിന് യുവജന ചൌട്ടുനാടക കലാസമിതി ഗോതുരുത്ത് അവതരിപ്പിക്കുന്ന കാറൽസ്മാൻ ചരിതം സംഗീത ചവിട്ടുനാടകം രംഗത്ത് ഗീ വർഗീസ് ഈശി കുഞ്ഞീശോ ലോനപ്പൻ് അന്നേ കത്തി മെരിങ്ങനെ ഒന്നും കാണില്ലല്ലോടി അതൊക്കെ ശരിയാവുന്നേ പണി വാളിയാ പോലീസിനെ പണി വരും എന്റെ ചേട്ടാവും അടങ്ങ് അമ്മച്ചി നാടകം കളിക്കും നോക്കിക്കും